നീ കഴിക്കണില്ലേ?
ഞാനിപ്പോ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം.
ആ, കുറച്ച് കഴിഞ്ഞിട്ട് തന്നെത്താനെ ഉണ്ടാക്കി കഴിച്ചാൽ മതി. എന്നെ കൊണ്ട് പറ്റില്ല കേട്ടാ.
ഡി, പോയി കഴിക്കാൻ നോക്കിയില്ലെങ്കിൽ അമ്മ എന്നെ നോക്കും. ചെല്ല്. പോടി.
ചേച്ചി
ഇല്ലേ, ഒരു കട്ടയെടു.
ആ ആ, കട്ടൻ്റെ ആള് വന്ന്. ദേ കട്ട ഇവിടെ ഇരിപ്പുണ്ട്. ചൂട്. അയ്യോ, ഒന്നും കഴിക്കില്ല പാവം.
എടി, എനിക്ക് പച്ചവെള്ളം കഴിച്ചാൽ എൻ്റെ ദേഹത്ത് പിടിക്കും. കാരണം എന്തറിയാമോ, നല്ല മനസ്സായോണ്ട്. നീ എന്നെ ആ, ഞാൻ നാളെ നേരെ പോവും.
ചോട്ടാ, ഞാൻ എവിടെയെങ്കിലും പോകുന്ന പറയുമ്പോ നിങ്ങൾ ഉടനെ പോകുന്നു പറഞ്ഞ എന്തിനാ?
ആ, ഞാൻ നേരെ തീരുമാനിച്ച കാര്യമാണ്.
പിള്ളേരാര് നോക്കും പിന്നെ. കഴിക്ക് കഴിക്ക്, ചവച്ച് ചവച്ച് കഴിക്ക്. ആ,
കുറച്ചയക്കുന്നു. ഡീ, നീ പഠിക്കണില്ലേ? നീ പഠിച്ചോ?
കഴിക്കാൻ വന്നേക്കണവൻ കഴിക്ക്. ആ വിളിക്ക്. ചുണ്ട് ചുണ്ട് മലത്തരുതും, വെറുതെ ചുണ്ട് മലത്തരുതും.
പ്ലീസ്.
എന്തിനാന്നാ നിനക്ക് വല്ലതും കഴിക്കണോ കൊച്ചേ? എല്ലാ ദിവസവും നിന്റെ പുറകെ നടന്നിരിക്കണേ. തുപ്പോ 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 നീ.
അമ്മ വേണ്ട അമ്മ, മതി മതി മതി.
ചുമ്മാ ചുമ്മാ ചുമ്മാ. കരണ്ട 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 കരയണ്ട കരയണ്ട കരയണ്ട.
ഞാൻ പറഞ്ഞത് വേണ്ട. അമ്മയുടെ അടുത്ത് വരാൻ പോലും എനിക്കിപ്പോ പേടിയാ.
നിനക്ക് മാത്രല്ല, എനിക്കും പേടി തന്നെയാ അമ്മയുടെ അടുത്ത് വരാനായിട്ട്. എപ്പോഴും സ്വഭാവം മാറണേന്ന് പറയാം.
ഇത് ചെറയണത്
വരുപ്പോ, എനിക്ക് ദേഷ്യം വന്നിരിക്കാൻ കേട്ടാ.
ദേഷ്യം വന്നിരിക്കുന്ന അറിയാം, അതാണ് ഞാൻ അടുത്ത് വരാത്തത്.
ഉണ്ടാക്കി വെക്കും, വേണമെങ്കിൽ വന്ന് കഴിച്ചോ. ആർക്കും എടുത്തു തരാനൊന്നും പറ്റിയൊന്നുമില്ല. ആർക്കും വാരിയും കോരും തരാനൊന്നും ഞാൻ നിൽക്കണില്ല. നേരമല്ല തുടങ്ങിയിട്ട്.
വലിയ തെറ്റ് ചെയ്ത പോലെയാണ്. ആ, അല്ല അല്ല അല്ല, മാമി ഇപ്പൊ സംസാരിക്കണ്ട. കാരണം
അച്ഛൻ കിട്ടിയ അവസരത്തിന് ഫുൾ അമ്മയെ ചവിട്ടി താന്നുണ്ടേ.
എന്തോടെ
അച്ഛന്റെ നമ്പറാണെന്ന് എനിക്കറിയാം. അത് ഇപ്പൊ അമ്മയ്ക്ക്
മനസ്സിലാക്കിയൊന്നുമില്ല. ഇത്രയും കാലം എല്ലാവർക്കും വേണ്ടി ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുത്തിയിട്ട് ഒരു നിമിഷം കൊണ്ട്.
കാണിച്ചടാ.
ഓ.
ആ.
ചുമ്മാ ആവശ്യമുണ്ട് അമ്മേനെ പറ്റി ഓരോന്നൊക്കെ പറഞ്ഞിട്ട്.